ഹലോ, AMBUZ GARDEN-ന്റെ പുതിയൊരു sale video എല്ലാവർക്കും സ്വാഗതം. 5 രൂപ മുതലുള്ള plantsകളാണ്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള plantsകളൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കുന്നതാണ്. ചാനൽ നോക്കിയാൽ അറിയാം, വാട്ടർ ലില്ലിയും ലോട്ടസുമാണ് കൂടുതൽ sale ചെയ്യുന്നത്. ഇത് കുറച്ച് plants എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് ഒത്തിരി plantsകളൊന്നുമില്ല കേട്ടോ. അപ്പം വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
ഇതാണ് കേട്ടോ പ്ലാന്റ്. ഇത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും തരുന്നത്. ചിലതിന് പൂക്കളുണ്ട്, ചിലതിന് പൂക്കളില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 20 രൂപയാണേ. ഇത് ഇതൊരു മഞ്ഞ പൂക്കൾ, ഇത് ബഡൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ഞ പൂക്കൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. മഞ്ഞ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണേ. അപ്പം ഇതിൻ്റെ റേറ്റ് 10 രൂപയാണേ. ഇത് മെക്സിക്കൻ പെറ്റൂണിയയുടെ ദഹി വയലറ്റ് കളറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണേ. അടുത്തത് മണിമുല്ലയുടെ പ്ലാന്റാണ് കേട്ടോ. മണിമുല്ലയുടെ ദാ വലിയ പ്ലാന്റാണേ. മണിമുല്ലയുടെ പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ. ഇത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ പ്ലാന്റാണ്. റൂട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ്. ചെത്തിയാണ് കേട്ടോ. താമരച്ചെത്തിയുടെ രണ്ട് പ്ലാന്റ് അല്ലെങ്കിൽ 3 പ്ലാന്റ് കാണുമായിരിക്കും കൊടുക്കാനായിട്ട്. റേറ്റ് 40 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ബാമ്പുവിൻ്റെ പ്ലാന്റാണ്. റൂട്ട് വന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും 10 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സാണ് കേട്ടോ. കട്ടിങ്സ് 2-3 എണ്ണം കാണും. അപ്പോൾ ഇതിൻ്റെ റേറ്റും 10 രൂപയാണ് കേട്ടോ. അടുത്ത ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും 10 രൂപയാണ്. ഇത് ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 5 രൂപയാണ്. ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ നല്ല വെയിലൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേന് ഈ പച്ച മാറി ഈ ഒരു കളറിലേക്കൊക്കെ ആകും കുറച്ചുകൂടെ കഴിയുമ്പോൾ. അതിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതുപോലെ ലീഫൊക്കെ ആയി വലിയ പ്ലാന്റായി വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. പ്ലാന്റാണേ, കണ്ടില്ലേ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 5 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് വെയിലത്ത് നല്ല ഒത്തിരി ബുഷിയായിട്ടൊക്കെ നിൽക്കുന്നതാണ്, നല്ല രസമാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. റേറ്റ് 10 രൂപയാണ്. ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 15 രൂപയാണ്. അടുത്ത ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഈ ഒരു കലാത്തിയുടെ റേറ്റ് 30 രൂപയാണ്. പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്ത ഈ ഒരു കോളിയോസ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് 10 രൂപ. റൂട്ട് പിടിപ്പിച്ചതാണ് കേട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപ. മണിക്കൊന്നയാണ് കേട്ടോ. മണിക്കൊന്നയുടെ ഇതാണ് പ്ലാന്റ്. മണിക്കൊന്നയുടെ ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട്. മണിക്കൊന്നയുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 30 രൂപയാണ്. പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. റൂട്ട് പിടിപ്പിച്ചതാണ് ഈ പ്ലാന്റാണ് കേട്ടോ. ഇത് വളർന്ന് വലുതായി വരുമ്പോൾ ഇത് ക്രീപ്പറാണ്. ഇതുണ്ടല്ലേ, പുതിയ ലീഫൊക്കെ ഇത് ഇങ്ങനെ വരും. നല്ല കളറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. 10 രൂപയൊന്നും അല്ല ഇതിൻ്റെ റേറ്റ്, നല്ല റേറ്റ് ഉള്ളതാണ്. കോണിയാണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ്. ഈ റെഡ് കളറിൽ ഡോട്ടുള്ള പ്ലാന്റാണ്. ഇതും 10 രൂപയാണ്.
അടുത്തത് U4B ആണ് കേട്ടോ, മുള്ളില്ലാത്തത്. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. റെഡ് കളറിലുള്ള പെൻറ്റാസ് ആണ് കേട്ടോ. നല്ല റെഡ് കളറാണ്, ഡാർക്ക് റെഡ് കളറിലുള്ള പെൻറ്റാസാണ്. ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു 4-5 plants ഉണ്ട്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് 20 രൂപയാണ് കേട്ടോ. അടുത്തതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 10 രൂപയാണ് റേറ്റ്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. ടെയിൽ ഓർക്കിഡാണ്. ഡൗറ്റെയിൽ ഓർക്കിഡിൻ്റെ ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ് കേട്ടോ. പൊട്ടറ്റോ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ പച്ച ലീഫുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപ. കേശവർദ്ധിനി പ്ലാന്റ് ആണ് കേട്ടോ. കേശവർദ്ധിനി പ്ലാന്റിൻ്റെ റേറ്റ് 15 രൂപയാണ്. അടുത്ത റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഫയർ ക്രാക്കറാണ് കേട്ടോ. ഫയർ ക്രാക്കറിൻ്റെ റേറ്റ് 15 രൂപ. അടുത്ത റൂട്ട് പിടിപ്പിച്ച ചേഞ്ചിങ് റോസാണ് കേട്ടോ. ചേഞ്ചിങ് റോസിൻ്റെ പ്ലാന്റാണ്. റേറ്റ് 20 രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപ. അടുത്ത ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ ഇതാണല്ലേ മഞ്ഞ കളർ, ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. 1-2 തൈകൾ. അടുത്ത ഈ ഒരു പ്ലാന്റ് 5 രൂപയാണ്. ഇതും 5 രൂപയാണ്. ഇതും 5 രൂപ തന്നെയാണ് കേട്ടോ. അടുത്തൊരു പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു എപ്പീഷ്യയാണ്. ഇതാണ് കേട്ടോ. ഈ എപ്പീഷ്യയുടെ പ്ലാന്റിൻ്റെ റേറ്റ് 10 രൂപയാണ്. കളർ ഫ്ലവർ ഉണ്ടാകുന്ന ലാൻറ്റാനയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട്. റെഡ് കളറിലാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. 15 രൂപയാണ് റേറ്റ്. ഇത് ദാ ഈ ഒരു കലാത്തിയാണ്. ഇതാണ് ഇതിൻ്റെ 1-2 പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. ഈ കലാത്തിയുടെ റേറ്റ് 60 രൂപയാണ്. അടുത്ത ഡക്ക് ഫീറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ്. അടുത്ത ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ വലിയ പ്ലാന്റാണ് ഉള്ളത്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. അടുത്തതാ ഈ ഒരു സിങ്കോണിയമാണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് 15 രൂപയാണ്. ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്.